സെപ്റ്റംബർ 1 മുതൽ 14 വരെ ഒരു വീട്ടിലേക്ക് വേണ്ട A to Z സാധനങ്ങൾ വൻ വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. രശ്മിയുടെ മാസ് സെയിലിന്റെ ഭാഗമായിട്ടാണ്. അതിപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട ഹോം അപ്ലയൻസ് ആയിക്കോട്ടെ, ഫർണിച്ചർ ആയിക്കോട്ടെ, അങ്ങനെ സകലമാന സാധനങ്ങളും. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? ബാ.
അതേ മച്ചാമാരെ, നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 കോടി രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കറ്റാനം ഗാനം ജംഗ്ഷനിലുള്ള രശ്മി ഹാപ്പി ഹോമിലാണ്. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്റെ പൊന്നു മച്ചാമാരെ, home appliance, furniture, crockery, mobile phones, ലാപ്ടോപ്പുകൾ എന്നിവയുടെ കിടിലം വിലക്കുറവും കളക്ഷനുമാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത് ഈ ഒരു ദിവസങ്ങളിൽ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എവിടെ കിട്ടുന്നതിലും വൻ വിലക്കുറവിലാണ് ഇവിടുന്ന് നിങ്ങൾക്ക് ഈ ഒരു സാധനങ്ങളെല്ലാം മേടിക്കാൻ പറ്റുന്നത്. LED TV ഒക്കെ ഇവിടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ 5990 രൂപ മുതൽ. അതുപോലെ എസി 24,900 രൂപ മുതൽ. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിലും 9990 രൂപ മുതൽ. വാഷിംഗ് മെഷീൻ ഒക്കെ മേടിക്കാൻ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ 6890 രൂപ മുതലാണ് ഇവിടെ വാഷിംഗ് മെഷീൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ത്രീ ഡോർ അലമാരി വെറും 8990 രൂപ മുതൽ. അതുപോലെ കോർണർ സോഫ സെറ്റ് ഒക്കെ മേടിക്കാൻ നിൽക്കുന്നവരാണ്, ഇങ്ങോട്ടൊന്ന് വാ. 10,990 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല പ്രീമിയം മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ, അതും ആറ് സീറ്റിന്റെ, 37,990 രൂപ മാത്രം. വെളി 16,000 രൂപ വരുന്ന ടൂ ഡോർ അലമാരിയും ഡ്രസ്സിംഗ് ടേബിളൂടെ ഇവിടുത്തെ വില എന്ന് പറയുമ്പോൾ 8990 രൂപ മാത്രം. മിക്സി, ഗ്രൈൻഡർ, ഗ്യാസ് സ്റ്റൗ, അപ്പച്ചട്ടി, തവ, നോൺ സ്റ്റിക് പാൻ, അങ്ങനെ എല്ലാത്തിനും നല്ല മാസ് ഓഫറാണ് കേട്ടോ. ഇവരുടെ ഈ ഒരു ഷോറൂമിൽ മാത്രമല്ല, എല്ലാ ഷോറൂമിലും ഈ ഒരു അടാർ ഓഫർ നിങ്ങളെ കാത്തിരിക്കും കേട്ടോ.